ഇപ്പോൾ പന്തീരങ്കാവ് സ്ത്രീപീഡന വിഷയത്തിൽ രാഹുലിന്റെ മാതാവ് സംസാരിക്കുന്നു, മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയം.
അടുക്കള വരുമോ, ഞങ്ങളിവിടെ നിൽക്കുമോ എന്നാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും വർത്താനെങ്കിലും പറയാം. അപ്പം അന്ന് അന്ന് മുതൽ നമ്മളുമായിട്ട് സഹകരിച്ചിട്ടില്ല, എങ്ങും പോയിട്ടില്ല. ഓ നമ്മളുമായിട്ട് സഹകരിക്കുന്നില്ല കുട്ടി. പിന്നെ നമ്മൾ എപ്പോൾ സ്ത്രീധനം ചോദിക്കാനാ? എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാൻ ചോദിക്കൂല. സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒരിക്കലും ആ കുട്ടീനെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പക്ഷെ അന്ന് രാത്രിയിലുണ്ടായത് ഒരു ഫോൺ കോളിലാണ്. അവൻ്റെ അവിടെ കാമുകൻ, അതായത് ഈ പരിമയുടെ കാമുകൻ ഫോൺ ചെയ്തപ്പം എൻ്റെ മോൻ പിടിച്ച്. അപ്പോൾ ചാറ്റിങ്ങാണ് അതിൽ. അപ്പോൾ അതാരാന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ആദ്യം മറച്ചു പിടിച്ച്, രണ്ടാമത് ചോദിച്ചപ്പോഴും മറച്ചു പിടിച്ച്, പിന്നെ ചോദിച്ചപ്പോഴാണ് അങ്ങനെയാണ് ഫോൺ എടുത്തത്. ഫോൺ എടുത്തപ്പോഴാണ് വിവരം മുഴുവൻ അറിയുന്നത്. അത് അച്ഛൻ തന്നെ കുറ്റമേറ്റേക്കുന്നു. മോക്ക് മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞു. അതിൽ രണ്ട് മൂന്ന് രണ്ട് പേര് ആലോചിച്ച് വീട്ടിൽ വന്നപ്പം ജാതകം ചേരാത്തതിൻ്റെ പേരിൽ പറഞ്ഞു വിട്ടതാന്ന് പറഞ്ഞു. ഒന്ന് മുസ്ലിമാണ്, ഒന്നല്ലാത്തവരാ. അപ്പോൾ ഇങ്ങനെ ബന്ധം കണ്ടു കഴിഞ്ഞപ്പം രാഹുൽ അറിഞ്ഞു കഴിഞ്ഞപ്പം ചോദിച്ച്, നിന്നെ ഇവിടെ ഞാൻ എങ്ങനെ നിർത്തിവെച്ച് പോകും? ഇവള് പറയുന്നത് ഞങ്ങളെല്ലാം ഒഴിവായി കൊടുക്കണം, അതായത് എന്നെ ഉൾപ്പെടെ അമ്മയും പെങ്ങളും എല്ലാവരും ഇവിടെ നിന്ന് ഒഴിവായി കൊടുത്താൽ ഓൾ ഇവിടെ നിൽക്കും, അതല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൽ നിൽക്കൂല, ഞാൻ നിൽക്കുന്ന പിന്നെ തിരുവനന്തപുരത്തായിരിക്കും.
നിങ്ങൾ സ്ത്രീധനം ചോദിച്ച് പീഡിപ്പിച്ചത് കൊണ്ടാണെന്നാണ് അവർ പറയുന്നത്.
ഒരിക്കലും അല്ല, ഞാനത് എവിടെ വേണേലും വന്ന് പറയാം, ഒരിക്കലും ഞങ്ങൾ സ്ത്രീധനം ചോദിച്ചിട്ടില്ല.
എവിടെ മർദ്ദനമേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
മർദ്ദനമൊക്കെ പറഞ്ഞാൽ അന്ന് അടി നടന്നെന്നല്ലേ പറഞ്ഞത്, അങ്ങ് ഒന്നും തള്ളും മേളിലുണ്ടായെന്നല്ലേ അറിഞ്ഞു ഫോണിനെ തുടർന്ന്. അതാണ് അവിടെ ബഹളം വരാൻ കാരണം. അന്ന് വരെയും കല്യാണത്തിന് പോയ കുട്ടികളല്ലേ, ഇവിടെ മേളിലൊരു കല്യാണമുണ്ട്, അതിന് പോയി വന്ന്. ആ അത് കഴിഞ്ഞ് പിന്നെ ബീച്ചിൽ പോയി, ബീച്ചിലും പോയി വന്നതിന് ശേഷമാണ് ഇതുണ്ടാവുക, പുലർച്ചയ്ക്കാണ് ഇതുണ്ടാവുന്നത്. അപ്പോൾ വന്ന് കിടന്നത് ഞങ്ങളും കാണുന്നില്ല. ഈ കതവും തുറന്ന് കിടന്നു, ഗേറ്റും തുറന്ന് കിടക്കും, വണ്ടിമേലാണല്ലോ പോകുന്നത്. അപ്പം നമ്മൾ എനിക്ക് വയ്യാത്ത ഒരാളാണ്, എനിക്ക് നട്ടലിൻ്റെ പ്രശ്നമുണ്ട്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്ന ആളാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനോ എടുക്കാനോ ഒന്നും കഴിയാത്തൊരു സാഹചര്യമാണ് എനിക്ക്. അപ്പം ഞാൻ വാതിൽ തുറന്നില്ല, അല്ല പിന്നെ ഇവളാണ് വരുന്നത്. പിന്നെ ഒരു ഒരു മോനും ഒരു മോളും കിടക്കുന്ന റൂമിൽ നമ്മളെപ്പോഴും പോയി
അല്ല, ഇങ്ങനെ ബഹളമൊക്കെ കേട്ടിട്ട് നിങ്ങൾ നോക്കിയില്ലേ?
അറിഞ്ഞില്ല. ഞങ്ങൾ അറിഞ്ഞാൽ ഞങ്ങൾ പോയി നോക്കും, തീർച്ചയായിട്ടും ഞാൻ പോയി നോക്കും. വരാ
ചാറ്റ് പിടിക്കുന്നത് വരെ ഒരു വിഷയം ഉണ്ടായിരുന്നില്ല ഇവർ തമ്മിൽ.
അങ്ങനെയാണോ?
ഈ ഫോൺ ചാറ്റിങ്ങും ഫോൺ കോളും ഒക്കെ പിടിക്കുന്നത് വരെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്നാണ്.
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നം. നിങ്ങൾക്ക് വേണം ഞാനിപ്പം അവൻ്റെ റൂം കാണിച്ചു തരാം. തലേ ദിവസം ഇവർ ഹൈലൈറ്റ് മാളിൽ പോയിട്ട് പിന്നെ ഡ്രസ്സ് വരെ ഉൾപ്പെടെ ഇവിടെ മേടിച്ച് വെച്ചിരിക്കുന്നു. അവൾക്ക് വേണ്ടിയ സാധനങ്ങൾ ഫുള്ളും വാങ്ങി വെച്ചേക്കും. ഞാൻ വേണം റൂമിൽ തുറന്ന് കാണിച്ചു തരാം അവൾക്ക് മേടിച്ചു കൊടുത്ത സാധനങ്ങൾ.
ഈ വധശ്രമത്തിനാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത് മകന്റെ പേരിൽ.
ആണ് ആണ് പക്ഷെ ഞാൻ അങ്ങനെ ഒരു തെറ്റിവിടെ ചെയ്തിട്ടില്ല. ഇങ്ങനെ അടി നടന്നതിനെ കൊണ്ട് പിന്നെ എടുത്ത് കാണും. പക്ഷെ അല്ല, ഞങ്ങൾ സ്ത്രീധനം ചോദിച്ചിട്ട് ഒരിക്കലും ആ കുട്ടീനെ ബുദ്ധിമുട്ടിക്കുകയോ പിന്നെ ഞങ്ങൾ വേറൊരു കാര്യം പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുകയോ ഞാനും ഓളുമായിട്ട് കച്ചറ വഴക്കുണ്ടാകുമോ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല.
ഈ വഴക്കിന് ശേഷം ഈ കുട്ടിയുടെ മേത്ത് പാടുകൾ വല്ലതും ഉണ്ടായിരുന്നോ അത്തരത്തിൽ?
അത് പാടുണ്ടെന്ന് വെച്ചാൽ ഇവിടെ ചെറിയ മഴ ഞാൻ കണ്ടേക്കുന്നു, അല്ലാതെ ഞാൻ പാടും ഒന്നും കണ്ടിട്ടില്ല.
ഈ മുഴ കണ്ടിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
മോൻ കൊണ്ടുപോയല്ലോ, മോൻ ആശുപത്രി കൊണ്ട് ചികിത്സ നേടിയതാണല്ലോ, അത് കഴിഞ്ഞാണ് ഇവിടെ കൊണ്ടിരുന്നത്. പക്ഷെ ഓന് വയലന്റ് ആയത് എന്നാന്ന് വെച്ചാൽ ഓനോട് അറിഞ്ഞ കാര്യം മറച്ചു വെച്ച് ഫോൺ കട്ട് ചെയ്യാൻ, അല്ല ഇത് സിമ്മ് കട്ട് ചെയ്യാൻ, ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞു, അത് ചെയ്യുന്നില്ല. പിന്നെ ചാറ്റിങ് ചെയ്യില്ലെന്ന് പറഞ്ഞു, അതും ചെയ്യില്ല. ഇവള് യാതൊരു കാരണവശാലും അതിനെ ഒഴിവാക്കാത്ത രീതിയിലാണ് കളിക്കുന്നത് മുഴുവനും.
ഇപ്പം രാഹുൽ എവിടെയുണ്ട്?
രാഹുൽ എവിടെ ഉണ്ടെന്ന് ഇപ്പം എനിക്ക് കറക്റ്റ് പറയാൻ കിട്ടുന്നില്ല, കാരണം വിളിച്ചിട്ട് കിട്ടുന്നില്ല.
നിങ്ങൾ ഫോൺ ഫോൺ വിളിച്ചിട്ട്
എപ്പോ പോയി?
ഇന്നലെ ഉച്ച കഴിഞ്ഞാ പോയത്, ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഇവിടുന്ന് ഇറങ്ങി പോകുന്നത്. വക്കീലിനെ കാണുമെന്ന് പറഞ്ഞാണ് പോകുന്നത്. പോയിട്ട് രാത്രി വരാമെന്ന് പറഞ്ഞാ പോയത്. പക്ഷെ ഇവിടുന്ന് എങ്ങും പോയിട്ടൊന്നുമില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. പക്ഷെ ഇന്നലെ വന്നില്ല.
ഈ പോലീസ് അന്വേഷിച്ച് വീട്ടിലേക്ക് വന്നിരുന്നു?
ഓ വന്നു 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 ഇന്നലെ രണ്ട് പ്രാവശ്യം വന്നു. രണ്ട് പ്രാവശ്യം വന്നപ്പോഴും പിന്നെ പുറത്തേക്ക് പോയതാണ്. അപ്പം അങ്ങനെ കാണാൻ കഴിഞ്ഞില്ല. സംഭവം ഞങ്ങൾ അവർ പറയുന്ന പോലുള്ള ആരോപണമോ ഉന്നതോ ഒന്നുമില്ല. ഞങ്ങൾ സ്ത്രീധനം ചോദിച്ചാൽ ഒരിക്കലും ആ കുട്ടിയെ ഞങ്ങൾ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഇവരുടെ ഫോണിൻ്റെ പ്രശ്നമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പോയി നോക്കാൻ പറ്റാത്തത്.
ഈ പെൺകുട്ടി പറഞ്ഞ മുഴുവൻ കള്ളമാണെന്നാണോ അപ്പൊ നിങ്ങൾ പറയുന്നത്?
ആ പെൺകുട്ടി പറഞ്ഞിടത്തോളം കള്ളമാണ്. അങ്ങനല്ല, സ്ത്രീധനം ചോദിച്ചിട്ട് അവളെ ഞാൻ സംബന്ധം ചെലുത്തി എൻ്റെ മോനോട് വഴക്കുണ്ടാക്കിയെന്ന് പറഞ്ഞു, അതൊരിക്കലും നടപടിയുള്ളതല്ല. കാരണം നടന്ന കാര്യമല്ല. ഞങ്ങൾക്കത് ഞാൻ എവിടെ വേണേലും ഏത് കോടതി വന്നാണെങ്കിലും ഞാൻ ബാധിക്കും. ഞാനതാ
എന്നായിരുന്നു ഇവരുടെ നിശ്ചയവും കാര്യങ്ങളൊക്കെ നടന്നത്? എത്ര കഴിഞ്ഞിട്ടാണ് പിന്നീട് കല്യാണം?
നിശ്ചയം നടന്നിട്ടില്ല. നിശ്ചയം നടക്കാനെന്ന് പറഞ്ഞാൽ അതിനുള്ള സമയമില്ലായിരുന്നു. മോൻ വന്നത് പിന്നെ പതിനാലാം തീയതി വിഷുവിൻ്റെ അന്നാണ് ഇവിടെ വരുന്നത്. പുലർച്ചയ്ക്ക് ഇവിടെ തലേ ദിവസം വരുന്നു, വിഷുവിൻ്റെ അന്ന് ഇവിടെ വരുന്നു കുഞ്ഞ്. ആ വന്ന് വിഷു ഇവിടെ ആഘോഷിച്ച് കഴിഞ്ഞപ്പം പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവരുടെ വീട്ടിൽ നിന്ന് ആൾ വരുന്നത്. വീട്ടിൽ നിന്ന് ആൾ വന്നല്ല.
ഇപ്പം നിങ്ങൾ ഈ അവരുടെ മൂന്നോളം ബന്ധങ്ങളെ കുറിച്ച് പറഞ്ഞില്ല പെൺകുട്ടിയുടെ, അതേപോലെ നിങ്ങളുടെ മകന് പലയിടങ്ങളിലും വിവാഹ നിശ്ചയം നടത്തിയിട്ടും വിവാഹം കഴിച്ചിട്ടും ബന്ധം വേർപ്പെടുത്താത്തതുണ്ട് എന്നുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. അത് ശരിയാണോ?
മോന് കല്യാണമായിട്ട് കഴിച്ചത് ഈ കുട്ടീനെയാണ്. കോട്ടയത്തു നിന്ന് നിശ്ചയം കഴിഞ്ഞതാണ്. ഈ രണ്ട് കാര്യം അമ്മയ്ക്കറിയാം. രജിസ്റ്റർ ചെയ്തേക്കുന്നു, അത് നിലവിലുണ്ട്. അത് ഞാൻ അവിടെ കോടതിയിൽ പറഞ്ഞേക്കുന്നു.
അത് ഡിവോഴ്സ് ആവാതെയാണ് ഈ ബന്ധം വന്നത്.
അത് ഞങ്ങൾ കൊടുത്തേക്കുന്നു, എല്ലാം കൊടുത്തിട്ടേക്ക്, പേപ്പറെല്ലാം കൊടുത്തിട്ടേക്ക്.
അതെ, ഡിവോഴ്സ് ആവാതെയാണ് ഈ ബന്ധം വന്നിരിക്കുന്നത്.
ആ അതിൻ്റെ കടലാസ് കിട്ടിയില്ല. അപ്പം അതിനുള്ള സമയമില്ലല്ലോ. അപ്പം ഈ പെൺകുട്ടീനോട് എല്ലാ കഥ പറഞ്ഞതാ. അത് ഈ ഇപ്പം കല്യാണം കഴിച്ച കുട്ടീനോട് പറഞ്ഞ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, എല്ലാം ആണ്, അപ്പം നിശ്ചയം എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇട്ടേക്കാണെന്ന്. അപ്പം ഇതിന് സമ്മതമാന്ന് പറഞ്ഞു. രാഹുലിനെ എനിക്ക് ഇത് പറഞ്ഞ കാര്യത്തിന് സമ്മതമാണ്, ഞാനിത് സമ്മതിച്ചുകൊണ്ടാണ് രാഹുലിൻ്റെ കൂടെ വരുന്നത്, എനിക്കിഷ്ടമാണ്, ഞാനിത് കല്യാണത്തിന് തയ്യാറാണെന്ന് പോന്ന. പിന്നെ ഈ ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് വന്ന പിഴ എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ ഇതിനെ പെണ്ണ് കാണാൻ പോയി.
രാഹുൽ
ഇതിനെ പെണ്ണ് കാണാൻ ഞങ്ങൾ പോയിട്ട്, അത് കാരണം ഞാനാ പോകുന്നത്, മോള് വന്നിട്ടില്ല. ഞാനും രാഹുലും മൂന്നാല് വേറെ ചെക്കന്മാരും കൂടെ എടുത്ത് വണ്ടിയിലാണ് ഇത്രയും ദൂരം അതിനൊക്കെ കാറെടുത്ത് ഞങ്ങൾ പോയത്. പോയ സമയത്ത് ഞങ്ങൾ പെണ്ണ് കണ്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ ഒന്നും പറഞ്ഞില്ല, ഞങ്ങളിങ്ങ് പോരുന്നു. അങ്ങനെയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തെന്നറിയാം, ഈ കൂടെ വന്ന ചെക്കന്മാരെ ഇവള് ചാറ്റിങ് തുടങ്ങി. അന്ന് മുതൽ ഈ കല്യാണത്തിന് ഈ രാഹുൽ വരുന്നതിന് തലേ ദിവസം വരെ ചാറ്റിങ് ഉണ്ട്. കാരണം രാഹുലിനെ എനിക്കിഷ്ടമാണ്.
ഏ എനിക്ക് രാഹുലിനെ ഇഷ്ടമാണ്, എനിക്ക് രാഹുലിനെ വേണം, ഈ കല്യാണം നടത്തി തരണം, അതുകൊണ്ട് നിങ്ങളോട് പറയണമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് രണ്ടാമത് ഈ കല്യാണത്തിന് ഞങ്ങൾ നോക്കുന്നത്.
നിങ്ങൾ പെണ്ണ് കാണാൻ പോയി എത്ര സമയത്തിന് ശേഷമാണ് ഈ വിവാഹം നടന്നത്?
അത് ആറ് മാസം ആറ് മാസം ഏഴ് മാസത്തോളം ആയിക്കുന്നു.
ഈ രാഹുലിന്റെ കോട്ടയത്തെ ബന്ധം എന്തുകൊണ്ട് നടക്കാതെ പോയത്? അത്തരത്തിൽ ഡൈവോഴ്സ് ആവേണ്ടി വന്നത്?
അവർക്ക് വേണ്ടെന്നാണ് പറയുന്നത്.
പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിലെ പ്രതി രാഹുലിന്റെ മാതാവ് ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. പെൺകുട്ടിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. സ്ത്രീധനം ചോദിച്ചു എന്ന് പറയുന്നത് തെറ്റായ വാദമാണ്, അങ്ങനെ ചോദിച്ചിട്ടില്ല. മറ്റ് ചില കാരണങ്ങൾ കൊണ്ടാണ് അവിടെ വഴക്കുണ്ടായത്. പക്ഷെ ഉപദ്രവിച്ചു എന്നുള്ളത് സത്യമാണ്. ആ രീതിയിലാണ് അമ്മ പറയുന്നത്. പെൺകുട്ടിക്ക് മറ്റു ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ തന്നെ വലിയ ആരോപണങ്ങൾ പെൺകുട്ടിക്കെതിരെ ഉന്നയിക്കുകയാണ് ഇപ്പോൾ രാഹുലിന്റെ മാതാവ്.